ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ചേർന്ന വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തത് ഇന്നാണല്ലേ, ഇന്ന് ഒരു വീഡിയോ ചെയ്തത് നമ്മുടെ ഡെയിലി മൈര് ടി വിയുടെ അവതാരകനായ ഫോട്ടോഗ്രാഫറായ Friends Megavision bypass Friends Megavision എന്ന് പറയുന്ന ഫോട്ടോഷോപ്പ് ഫോട്ടോഗ്രാഫി ക്യാമറാമാനായി ജോലി നോക്കുന്ന ഇദ്ദേഹം എന്തിനാണ് ഇപ്പോഴും ഹൈറിച്ചിനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അതിനുള്ള ഉദാഹരണം വളരെ സിമ്പിളാണ്, സിമ്പിൾ സിമ്പിളാണ്. അതിനുള്ള ഒരേ ഒരു ഉദാഹരണം മാത്രമേ ഉള്ളൂ, അല്ല അതിനുള്ള കാരണം മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ഒരാളാണ്. അദ്ദേഹം ഈ ഹൈറിച്ചിൽ നിന്ന് മൂന്ന് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ മൂന്ന് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ ഉണ്ടാക്കിയ ആളാണ്. ഇദ്ദേഹത്തിൻ്റെ ഇന്ത്യൻ ബാങ്കിലേക്ക് വന്നിരിക്കുന്ന പൈസ മൂന്ന് ലക്ഷത്തി എൺപത്തൊന്നായിരം രൂപയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് ലക്ഷത്തി എൺപത്തൊന്നായിരം രൂപ കിട്ടണമെങ്കിൽ ഇദ്ദേഹം ഒരു വീഡിയോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇദ്ദേഹം ഭീമമായ തുകയൊന്നും ഇതിലിട്ടുണ്ടാവില്ല. പക്ഷേങ്കിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഭയങ്കരമായ വാക്ചാതുര്യവും സംഭവങ്ങളും ഇതുപോലെയുള്ള വീഡിയോകൾ, ഇദ്ദേഹത്തിൻ്റെ H R O T ടിയുടെയും മറ്റുള്ള കുറേ വീഡിയോകളുണ്ടല്ലോ, ആ വീഡിയോകളൊക്കെ കാണിച്ചിട്ട് ഇദ്ദേഹം ചുരുങ്ങിയത് ഒരു മുപ്പത് ലക്ഷമെങ്കിലും ഈ കമ്പനിയിലേക്ക് മറ്റുള്ളവരെ കൊണ്ട് നിക്ഷേപിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു മറുപടി കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറ്റം കൊണ്ടല്ല, ഏഹ് എൻ്റെ കുറ്റം കൊണ്ടല്ല ഈ കമ്പനി പൂട്ടിപ്പോയിരിക്കുന്നത്, ഞാൻ വളരെ സത്യസന്ധനായി അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തതാണ്. ഞാൻ മാത്രമല്ല, ഇതേപോലെയുള്ള മണി ചേഞ്ച് ചെയ്തവരെല്ലാവരും തന്നെ ഇങ്ങനെയാണ്. പക്ഷേങ്കിൽ ഒരു എക്സ് എം എൽ എയും ഒരു പോലീസുകാരനും പിന്നെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ചേർന്നാണ് ഇതിനെ മുടക്കിയിരിക്കുന്നത്. എന്നാൽ കോടതി അങ്ങനെയാണോ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ പോലീസ് അങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കുകയാണോ ചെയ്യേണ്ടത്? അത് തെറ്റ് ചൂണ്ടിക്കാണിക്കുകയല്ലേ വേണ്ടത്, അല്ലേ? എന്നിട്ട് അത് തിരുത്തി കൊണ്ടുപോവാ എന്നല്ലേ പറയേണ്ടത്? ഇതെന്താണ് ഈ മണി ചെയിൻ ചെയ്യുന്നവർക്ക് തെറ്റുകൾ തിരുത്താൻ വേറെ ഓപ്ഷൻ ഇല്ല, അത് പൂട്ടിക്കെട്ടുക എന്ന് തന്നെയാണ്. അല്ലെ? ബഡ്സ് അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നതിൽ തിരുത്തൽ എന്ന് പറയുന്നത് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ബഡ്സ് ആക്ട് അങ്ങനെയാണ്, നിയമപ്രകാരം മാത്രമേ ഇവിടെയുള്ള നിയമവ്യവസ്ഥയ്ക്കും അല്ലെങ്കിൽ പോലീസുകാർക്കും എല്ലാവർക്കും തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നില്ല, നിങ്ങൾ വേറെ ഏതോ യൂണിവേഴ്സിലാണ്, നിങ്ങൾ മണി ചേഞ്ച് ചെയ്താൽ പ്രശ്നമില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സുനിലേട്ടൻ ഇതിനു വേണ്ടി നടക്കുന്നത്. എന്താണ് സുനിലേട്ട ഇങ്ങനെ ഉളുപ്പില്ലാണ്ടായിപ്പോലും? നമ്മളൊക്കെ ഒന്നുമില്ലെങ്കിൽ ഒരു ഒരു നാട്ടുകാരല്ലേ, ഒരു ജില്ലക്കാരല്ലേ, ഇങ്ങനെ പറ്റുമോ?
കണ്ണൂർ ജില്ലേനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ. അപ്പൊ ഇനിയിപ്പോ ചിലപ്പോ സുനിലേട്ടന്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാല് മൂന്ന് ലക്ഷം ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ, ഒരുപാട് ആൾക്കാർ മൂന്ന് കോടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും ഇതൊന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് കോടി ഉണ്ടാക്കാലോ. ഏഹ് അപ്പോ ഈ കേസും കൂട്ടങ്ങളൊക്കെ നടന്ന സമയത്തും ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ ബുദ്ധിയില്ലാത്ത ഒരുപാട് ആൾക്കാർ വീഡിയോ കാണാനും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ചായ കുടിക്കാനുള്ള പൈസയും കിട്ടും. ഇനിയിപ്പോ തിരിച്ചു വന്നാലേ അല്ലേ, ചിലപ്പോൾ ഇദ്ദേഹം വിചാരിക്കുന്നുണ്ടാവും തിരിച്ചു വരുമെന്ന് വിചാരിക്കുന്നുണ്ടാവും, എന്നിട്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവുക. പറയാൻ പറ്റില്ലല്ലോ, ഒരാളുടെ ലെവൽ ഓഫ് തിങ്കിങ് അങ്ങനെയാണല്ലോ. അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ മറ്റവരൊക്കെ നിർത്തിപ്പോയി അല്ലേ, ഇനിയിപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ, ഇനി എല്ലാ ആൾക്കാരും നമ്മളെ കീഴിൽ വരും, അപ്പോൾ നമുക്ക് ജിനിലിനെക്കാട്ടും കോടികൾ ഉണ്ടാക്കാം എന്നൊക്കെ ആയിരിക്കും തല കാറ്റുകൊള്ളാതെ പൊത്തി വെച്ചിരിക്കുന്ന സുനിലേട്ടൻ്റെ മോഹങ്ങൾ. എന്താണ് സുനിലേട്ടൻ ഒരിക്കൽ കൂടി പറയുന്നു, ഉളുപ്പില്ലേ നിങ്ങൾക്ക്? ബൈ.